ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബുധനാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോന് സ്കൂളിലേക്ക് ബിരിയാണി വേണമെന്നാണ്. Biryani means vegetable biryani. Vegetable biryani അല്ലെങ്കിൽ നെയ്ച്ചോറ്, കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇടുമ്പോൾ അതൊരു നെയ്ച്ചോറൊക്കെ ആകുമ്പോൾ അവനങ്ങോട്ട് കഴിക്കും. അപ്പം ഞാനിതാ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ജീരകശാലയാണ് കേട്ടോ. ഇനി അരി കഴുകാനിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി കുതിർന്ന വേഗം ആവുമല്ലോ പറഞ്ഞിട്ടാണ്. പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം, ചെറിയ കഷ്ണം സവാള, ഒരു കുഞ്ഞ് ക്യാരറ്റ്, പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടതാണ്. ഇത് ഫുള്ളൊന്നും എടുക്കില്ല, കുറച്ച് കറി വയ്ക്കാനും എടുക്കാൻ പറഞ്ഞിട്ടാണ്, കുറുമക്കറി, വെജിറ്റബിൾ കറി വയ്ക്കാൻ. പിന്നെ കാഷ്യൂനട്ട്, പട്ട, ഏലക്കായ, ഇതിനെന്താ പേര് പറയുക, ഗ്രാമ്പു. സോറി കേട്ടോ, രാവിലെ ആയതുകൊണ്ട് തിരക്കായതുകൊണ്ട് ആകെ ഒരു മന്ദപ്പാണെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. അപ്പം ഞാൻ ഇതിൽ ഈ ഒരു കപ്പിൽ ഇതാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പ് ഫുള്ളായിട്ട് അരി, പിന്നെ ഒരു കാലും ഇട്ടിട്ടുണ്ട് അരി. അപ്പോൾ വെള്ളം നമ്മളെങ്ങനെയാണ് എടുക്കേണ്ടത്, അതായത് ഒരു ഗ്ലാസ് അരിക്കാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് കേട്ടോ അളവ്. അപ്പം ഞാനിതിൽ രണ്ട് കപ്പും അര അരയിട്ട് അങ്ങനെ ഒരു കപ്പും അങ്ങനെ മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാനിതവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്കിനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ നമുക്ക് പാൻ വെച്ച് പാൻ ഒന്ന് ചൂടാവട്ടെ. പാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണണം. അപ്പം നമുക്ക് ആദ്യം നെയ്യ് ഒഴിച്ച്, പാൻ ചൂടായിട്ട് നെയ്യ് ഇട്ടതിന് ശേഷം നമുക്ക് ആ അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ പാൻ ചൂടായിട്ട് നമുക്ക് അതിലേക്ക് നെയ്യിടാം. നെയ്യിട്ടിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം കേട്ടോ.
എന്തമ്മ? എന്താ ഉണ്ടാക്കുന്നത്?
നിനക്കൊന്ന് നെയ്ച്ചോറ്. അണ്ടിപ്പരിപ്പിനെ നമുക്ക് വറുക്കാം. രാവിലെ പ്രത്യേകിച്ച് സ്കൂളുള്ള ദിവസം ഒരു തിരക്കല്ലേ. എന്നാലും അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അക്കൂസിനാണെങ്കിലും ഇഷ്ടമാണ്, ഹരിക്കൂട്ടിനാണെങ്കിലും അത് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഒരു സാലഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്.
ഇത് ഉണ്ടാക്കാനാണെങ്കിൽ ഇത്ര വലിയ പണിയില്ല, വേഗം ആവും ചെയ്യും. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആവും ചെയ്യും. സ്കൂള് തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് കൊടുത്തു വിടും എന്ത് കൊടുത്തു വിടും, ഇത്തിരി നല്ലത് എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ, അതായത് വെജിറ്റബിൾസ് ഒന്നും വീട്ടിലിരിക്കുമ്പോൾ കഴിക്കില്ല. അപ്പോൾ ഈ ക്യാരറ്റും ഈ ഗ്രീൻ പീസൊക്കെ ഇതിൽ പെടണോണ്ട് സ്കൂളിൽ പോയാൽ കളയാണ്ട് കഴിക്കും. അതാണ് ഏ ആകെയുള്ളൊരു ഗുണം കേട്ടോ. പിന്നെ ഇപ്പോൾ സ്കൂൾ തുറന്നേ പിന്നെ മഴ ഇത്തിരി കുറവുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്താ മഴയുടെ അവസ്ഥ എന്നൊന്നും അറിയില്ല. മഴയൊക്കെ പെയ്യുമ്പോഴാണ് നമുക്ക് ടെൻഷൻ. മഴയല്ല പ്രശ്നം, കാറ്റൊക്കെ ആകുമ്പോഴേ, അതോ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്താണ് ആ കാറ്റും ഇതൊക്കെ ഉണ്ടാവുക. അതൊക്കെയാണ് നമുക്കൊരു ടെൻഷൻ. ഇതായി, ഞാനിതൊന്ന് എടുക്കട്ടെ കേട്ടാ. അവിടെ അക്കൂസും അമ്മമ്മയും കൂടിയിട്ട് ഒരേ ശബ്ദമാണ്. ഇനി നമുക്ക് ഇത് വറുത്ത നെയ്യിൽ തന്നെ നമുക്ക് ഈ ഐറ്റംസൊക്കെ ഇടാം കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ ഇടണത്
ഇങ്ങട് വാ.
ഇതാ, പിന്നെ ഞാൻ അഞ്ച് ഏലക്കായ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട് കേട്ടോ.
അയ്യോ.
അതിൻ്റെ നെയ്യുടെ അത് ഇത്തിരി പൊട്ടിത്തെറിച്ചപ്പോഴേക്കും ഇവിടെ ആന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ എടുത്തിട്ടാൻ. അപ്പം അതാ നമുക്ക് അതിലേക്ക് ചെറിയ കഷ്ണം സവാള ഞാൻ ഇടുന്നുള്ളൂ. സവാള ഒരുപാട് ഇടുമ്പോൾ എനിക്ക് എന്താ ഇതിന് അത്ര ഇഷ്ടമല്ല. അപ്പം ആദ്യമൊക്കെ ഞാൻ നെയ്ച്ചോറും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നിറയെ സവാള ഇടും. അതായത് ഒന്നോ രണ്ടോ സവാളയൊക്കെ അങ്ങോട്ട് അരിഞ്ഞിടും. ഇപ്പം ഞാൻ അങ്ങനെയല്ല കേട്ടോ. അപ്പം നമ്മൾ കുറേ ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കും പറയില്ലേ, ആ ഒരവസ്ഥയാണ്. ഇതൊന്ന് ഒരുപാട് കളർ മാറണ്ട നെയ്ച്ചോറിലേക്കൊന്നും. ഇവിടെ വെള്ളം തിളച്ചപ്പോൾ ഞാൻ വെള്ളം ഓഫാക്കി. ഇനി നമുക്കിതാ ഈ ക്യാരറ്റ് കുഞ്ഞിതായി അരിഞ്ഞ ക്യാരറ്റ്, ചെറിയ ഒരു ക്യാരറ്റാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അത് നമുക്കൊന്നിട്ട് ഇളക്കി കൊടുക്കാം. അതൊക്കെ നെയ്യിൽ റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ ഒരു പച്ചപ്പ് അതേ ചൊയ പോലെ ഉണ്ടാവും നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ഞാനതിലൊന്ന് ഇങ്ങനെ ഇതാക്കി എടുക്കുന്നത് കേട്ടോ, വരട്ടിയെടുക്കുന്നത്. ഒന്നും കളറൊന്നും മാറണ്ട ഒരുപാട്, കാരണം നമുക്ക് വെള്ള റൈസ് അല്ലേ. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഇടണുള്ളൂ കേട്ടോ. ഞാൻ ആ ഒരു ബൗളിലുള്ളത് എടുത്തിട്ടില്ല, കാരണം ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാലോ പറഞ്ഞിട്ടേ.
നമുക്ക് ഫ്ലെയിം നമുക്ക് മീഡിയത്തിൽ വെക്കാം. ഫ്ലെയിം എപ്പോഴും നമ്മൾ ഹൈയും ആക്കരുത്, സിമ്മും ആക്കരുത്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. നമ്മുടെ ഹരിക്കുട്ട ഉറങ്ങി നീറ്റു, എന്നിട്ടും ഉറക്കം തൂങ്ങി നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പൊതുവേ സ്കൂള് തുറന്ന മടിയാണല്ലോ മിക്ക പിള്ളേർക്കും രാവിലെ നീക്കാൻ. അപ്പം അതത് ഒന്ന് ഇതായി കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അതാണ് കേട്ടോ എപ്പോഴും അളവ്. ഇപ്പം നിങ്ങൾ എത്ര ഗ്ലാസ്സാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം, അങ്ങനെയാണ് കേട്ടോ അളവ്. ഈ നെയ്ച്ചോറിൽ വെജിറ്റബിൾസ്, അതായത് ക്യാരറ്റും ഗ്രീൻ പീസ്, അതേപോലെ മറ്റേ ഇതില്ലേ എന്താ പറയുക ബീൻസ് ഒക്കെ ഇടുമ്പോൾ ഒരു കളർഫുള്ളാണ് കേട്ടോ. ഈ വൈറ്റ് റൈസിൽ ഇങ്ങനത്തെ കളർഫുൾ ഐറ്റം വരുമ്പോൾ ഒരു ടേസ്റ്റും കാണാനൊരു ഭംഗിയാണ് കേട്ടോ. ആർക്കാണെങ്കിലും കഴിക്കാൻ ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുക. അരി നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. സിമ്മാവരുത്, ഹൈ ആയ ഹൈ ആയ വേഗം പൊട്ടിപ്പോവും, മുരിഞ്ഞു പോവും. സിമ്മായാലും ഒരു ബലം പിടിച്ച അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. അവിടെ വെച്ചോ ഉണ്ട്, വേഗം എളുപ്പപ്പണിയാണ്. ആകെ നമ്മളിത് വെക്കണേന് ഉള്ളി സാധനമൊക്കെ ഒന്ന് അരിയണേന് മുന്നേ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. കുറച്ചിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ വേഗം ആവുമല്ലോ, അതുകൊണ്ട് പിന്നെ ആ പ്രശ്നമില്ല. അപ്പം അതാ ഇത് തിളച്ചു. ഇനി നമുക്കിതിലേക്ക് ഈ വെള്ളം തിളച്ച വെള്ളത്തിന് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ചുടുവെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആവി കൈക്കായ പൊള്ളിയതിനേക്കാളും വെച്ച് പണിയാണ് കേട്ടോ.
മോട്ടർ വെച്ചിട്ടില്ലേ?
അപ്പോൾ അതാ നമ്മൾ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
കുറഞ്ഞാലും കൂടരുത്, കാരണം കുറഞ്ഞാൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. കൂടിക്കഴിഞ്ഞാൽ അത് അതിനേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ലേശം തൈര് ഇട്ടാ, കുറച്ചെന്നെ ഇട്ടിട്ടുള്ളൂ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. ഒരു അരമുറി ചെറുനാരങ്ങ. ചെറുനാരങ്ങ തൈരൊക്കെ നമ്മൾ ഒഴിച്ചാൽ അരി തമ്മിൽ ഒട്ടില്ല, നല്ല ഒലർന്ന് കിടക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ തൈരൊക്കെ ഒറ്റിക്കണത്. അതൊന്ന് ഇളക്കി വിടട്ടെ. ഇതേ മീഡിയം സിമ്മിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നന്നായി വേവും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് പുതിനേൻ്റെ ഇല ഇടണം. പുതിനേൻ്റെ ഇല നമ്മളിവിടെ ഉണ്ടാക്കിയത് തന്നെയാണ്, വീട്ടിൽ തന്നെ വെച്ചതാണ്, കുറേ മുന്നേ നട്ടതാണ്. അതിങ്ങനെ കുറേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കും വീട്ടിൽ. അപ്പം അതുകൊണ്ട് അപ്പം നന്നായി മഴയും കൂടെ ആയപ്പോൾ കിളിർത്ത് നിൽക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അടച്ച് വേവിക്കാം കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്താ ഇതൊക്കെ ഏകദേശം ഈ ഒരു ഇതായിരിക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മുകളിലുള്ളത് താഴ്ത്തിക്കാക്കാം, അപ്പം നന്നായി വെന്തോളും. അത് കഴിഞ്ഞ് ഇതാ നമുക്ക് ഇത്തിരി നെയ്യ് ഇങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ തൂക്കി കൊടുക്കാം. ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ വേഗം ആവാൻ വേണ്ടിയിട്ടാണ് റൈസ് ഇത്തിരി നേരം നമുക്ക് വെള്ളത്തിൽ കുതിർത്താണ് ഇടുന്നത്. നമുക്കതിൽ അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഇടണ്ട കേട്ടോ, കാരണം മുന്തിരിങ്ങ ഇടുമ്പോൾ അതിൻ്റെ ഇതിങ്ങനെ ഓരോ ഇതിലും വറ്റിലിങ്ങനെ ഒട്ടിപ്പിടിക്കുമ്പോൾ അതൊരു കളർ അവിടെ ബ്ലാക്ക് കളർ പോലെ ആവും. പിന്നെ നമുക്ക് പുതിനേൻ്റെ ഇല കേട്ടോ. പുതിനേൻ്റെ ഇല നല്ല ഫ്രഷാണ്, അതുകൊണ്ട് നല്ല മണമാണ്. നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. ഇതപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ, കാരണം ഇനി വെള്ളമൊക്കെ വറ്റി അടി പിടിച്ച് കഴിഞ്ഞാൽ പണിയാവും. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പം അതാ അതാണ് കേട്ടോ റൈസ്. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ്സ് പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ മോന് കൊടുത്തു വിടണം ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.